ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഹെബ്രായ പതിനൊന്ന് ഒന്ന്. വിവാദ വിഷയമാക്കേണ്ട ഒരു തത്വസംഹിതയും അല്ല വിശ്വാസം. പ്രായോഗിക ജീവിതത്തിൽ പ്രേരണ തരുന്ന ഒരു യഥാർത്ഥ്യമാണ് അത്. വിശ്വാസമില്ലാതെ ജീവിക്കുവാൻ സാധിക്കയില്ല. ഭക്ഷണം കഴിക്കണമെങ്കിൽ പാചകക്കാരനെയും വിമാനത്തിൽ കയറണമെങ്കിൽ പൈലറ്റിനെയും വിശ്വസിക്കണം. കുടുംബജീവിതം സന്തോഷമാകണമെങ്കിൽ പരസ്പര വിശ്വാസം വേണം. ഒരുവിധ വിശ്വാസവും കൂടാതെ ആർക്കും ജീവിക്കുവാൻ സാധിക്കയില്ല. ശരിയായ വിശ്വാസം നമ്മുടെ വിജയത്തിന് കാരണമാകുന്നത് പോലെ തെറ്റായ വിശ്വാസം നമ്മെ നശിപ്പിക്കുകയും ചെയ്യും. ഒരുതരം വിശ്വാസം നന്മയ്ക്ക് കാരണമാകുമെങ്കിൽ മറ്റൊരു തരം വിശ്വാസം നാശത്തിന് മുഖാന്തരമാകും. വിശ്വാസം മലകളെ നീക്കുവാൻ ശക്തമാണെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ശരിയായ വിശ്വാസം മലകളെ നീക്കി സമതലമുണ്ടാക്കും. തെറ്റായ വിശ്വാസം മലകളെ മറിച്ച് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. യുദ്ധം കൊണ്ട് ലോകത്തെ കീഴടക്കാമെന്നും ജർമ്മൻ ജനത മറ്റുള്ളവരെ ഭരിക്കേണ്ടവരാണെന്നും ഹിറ്റ്ലർ വിശ്വസിച്ചു. തെറ്റായ ആ വിശ്വാസം വളരെ ദോഷം ചെയ്തു. ശരിയായ വിശ്വാസം നമുക്കുണ്ടെങ്കിൽ തെറ്റായ വിശ്വാസം നമ്മെ ബാധിക്കുകയില്ല. ശരിയായ വിശ്വാസം എന്താണ്?
കർത്താവ് തന്നെ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. സകലത്തെയും ഭരിക്കുന്നത് ദൈവമാണ്. നീതിപൂർവം ദൈവം സംഗതികളെ നിയന്ത്രിക്കും. നീതിമാന് നിശ്ചയമായും പ്രതിഫലമുണ്ട്. ഈ വിശ്വാസം അംഗീകരിക്കുന്നവരെ സഹായിക്കുവാൻ കർത്താവ് ജീവിക്കുന്നു. യേശുവിനോടുള്ള കൂട്ടായ്മയിൽ ജീവിക്കുന്നവരെ കർത്താവ് ഇപ്പോഴത്തെ ജീവിതത്തിലും നിത്യതയിലും ഒരുപോലെ കൂടെയിരുത്തും. അവർക്ക് ആശ്രയിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ലഭിക്കുന്നു. യേശു ക്രിസ്തുവിനോടുകൂടെ ജീവിച്ച പിതാവിൽ വിശ്വസിക്കുമ്പോൾ ഉറപ്പ് നിശ്ചയമായും ലഭിക്കും. അതിനുള്ള അനുഗ്രഹം നമുക്കെല്ലാവർക്കും കർത്താവായി ഈശോ തരട്ടെ. അതോടൊപ്പം I M S എമ്മയുടെ അനുഗ്രഹം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.